ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നവംബർ മാസഫലമാണ്. ഓക്കെ, ഇപ്പം നവംബർ മാസത്തിൽ തുലാം ലഗ്നക്കാർക്ക് നമ്മുടെ ജാതകത്തിൽ തുലാം രാശിയിൽ ലാ എന്നിതുണ്ടാവും, അതാണ് നമ്മുടെ ലഗ്നം എന്ന് പറയും അല്ലേ. അപ്പം തുലാ ലഗ്നക്കാർക്ക് നമ്മുടെ ഈ ഒരു മാസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് നമുക്ക് നമ്മുടെ ജാതകം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗ്രഹസ്ഥിതി നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ തുലാ രാശിയെ സംബന്ധിച്ച് നോക്കുമ്പം ജന്മത്തിൽ ശുക്രൻ നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ കുജനും ബുധനും കൂടി നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആറാം ഭാവത്തിൽ ശനിയും അഞ്ചാം ഭാവത്തിൽ രാഹുവും അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ വ്യാഴവും 11-ൽ കേതുവും നിൽക്കുന്ന സമയമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാസങ്ങളിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം കാര്യങ്ങളൊക്കെ അനുഭവമാണുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു അനുകൂല സ്ഥിതി പറയാവുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം 7, 9-ാം ഭാവാധിപന്മാരാണ് ഒന്നിച്ച് രണ്ടാം ഭാവത്തിൽ യോഗം ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത്. അതായത് ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് കുജനും ഒമ്പതാം ഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനും കൂടി ഒന്നിച്ച് യോഗം ചെയ്താണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയാം. ഇപ്പൊ തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് റിലേറ്റഡ്, പ്രൊഫഷണൽ റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിലൊരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു മാസം മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്. ജന്മത്തിലെ ശുക്രൻ നമ്മൾ വിചാരിക്കുന്ന വിഷയങ്ങൾ, വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടി തരുവാണ്, അല്ലെങ്കിൽ നടത്തി തരുവാനൊക്കെ യോഗമുള്ള ഒരു പൊസിഷനാണ്. പത്തിലെ വ്യാഴം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് റിസൾട്ട് തരുക, അല്ലെങ്കിൽ ഫലം തരുക എന്ന് നമുക്ക് പറയാൻ പറ്റും. ആറിലെ ശനി നമുക്ക് തടസ്സങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്ന ഒബ്സ്റ്റക്കിൾസ് എല്ലാം മാറ്റി നമുക്കൊരു നേൽപാതയിലേക്ക് നമ്മളെ നയിക്കുകയൊക്കെ നമുക്ക് പറയാൻ പറ്റും. ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ഈ ഒരു മാസം എന്ന് പറയുന്നത് നല്ല രീതിയിലൊരു പുരോഗതിയുടെ മാസമായിട്ട് കാണാം. നവംബർ മാസത്തെ നല്ല രീതിയിൽ ഈ മാസത്തെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റേത് മാസത്തെ കഴിഞ്ഞ് നല്ല രീതിയിലൊരു പ്രോഫിറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നൊരു മാസമാണ്. ഭയങ്കര നഷ്ടമൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആ നഷ്ടത്തെ മാറ്റി ബ്രേക്ക് ഈവൻ ആവാനെങ്കിലും സാധിക്കുന്നൊരു മാസമായിട്ട് നമുക്ക് നവംബർ മാസത്തെ കാണാൻ സാധിക്കും കേട്ടോ. സാമ്പത്തികമായി നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട് പുതിയ ആശയങ്ങൾ കൊണ്ടുവരാൻ നോക്കുന്നവർക്ക്, പുതിയ പുതിയ ചിന്തകളൊക്കെ കൊണ്ടുവരാൻ നിൽക്കുന്നവർ, നിങ്ങൾ വേറെ ആളുകളുടെ ചിന്തകൾ സ്വീകരിക്കാതെ കേട്ടോളൂ. കേൾക്കുന്ന ഒരിക്കലും നഷ്ടമല്ല, അല്ലെങ്കിൽ മറ്റുള്ള വാക്കുകൾ കേൾക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ എടുക്കേണ്ട ഏറ്റവും വലിയ തീരുമാനം നിങ്ങളുടെ സ്വയമേ എടുക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അത്ര മൂല്യങ്ങളും അത്ര വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കി ഓരോ വാക്കുകൾ സംസാരിക്കുമ്പോൾ കൃത്യമായ മനസ്സിൽ വിചാരിച്ചതിനായ കാര്യങ്ങളൊക്കെ സംസാരിക്കുക.
ഓക്കെ, ഇവിടെ നമുക്ക് വാക്സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം നമുക്ക് നല്ല രീതിയിലൊരു ആക്ടിവേഷൻ നടക്കുന്ന സമയമായിട്ട് നമുക്ക് നവംബർ മാസത്തെ കാണാൻ സാധിക്കും. കുടുംബം സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡായി നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അനുകൂല അവസ്ഥ നമുക്ക് പറയാൻ സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ കിട്ടുന്നൊരു മാസമായിട്ടും നമുക്ക് ഈ നവംബർ മാസത്തെ കാണാൻ സാധിക്കും. കുടുംബത്തിലെ സ്ത്രീകൾക്ക് സന്തോഷം നൽകുന്നൊരു മാസമായിട്ടും അല്ലെങ്കിൽ സന്തോഷം ലഭിക്കുന്ന മാസമായിട്ടും വീട്ടിലേക്ക് ആവശ്യമായ വസ്തുക്കളൊക്കെ വാങ്ങാൻ യോഗമുള്ള സമയമായിട്ടൊക്കെ നമുക്ക് പറയാൻ സമയമാണ്. പ്രണയികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സന്തോഷകരമായിട്ടുള്ളൊരു മാസമായിട്ട് നവംബർ മാസത്തെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മാസത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചെടുത്തു പറയുകയാണെങ്കിലും ഈ ഒരു ടൈമിൽ അല്ലെങ്കിൽ ഈ നവംബർ മാസത്തിൽ വീട്ടിലേക്ക് ആവശ്യമായ വസ്തുക്കൾ വാങ്ങാൻ സാധിക്കുക, പല ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുക, ഭർത്താവിൽ നിന്നും അഭിനന്ദനങ്ങൾ ലഭിക്കുക, അതിനൊക്കെ യോഗം കാണുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഓരോ പ്രവൃത്തിയിൽ നിന്നും ഗുണ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന മാസം കൂടിയാണ് നവംബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു അനുകൂലമായ മാസമായിട്ട് വിദ്യാർത്ഥികളെയും കാണാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നമുക്ക് മുന്നോട്ട് പഠിക്കാൻ സാധിക്കുക, ആഗ്രഹിച്ച സ്ഥാപനത്തിൽ പഠിക്കാൻ സാധിക്കുക, അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കുക. നമുക്ക് ഭയങ്കരമായിട്ടൊരു എന്താണ് ഒരു ഗുഡ് ലക്ക് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഫേവർ തരുന്നൊരു മാസമായിട്ട് നവംബർ മാസത്തെ വിദ്യാർത്ഥികൾക്ക് കാണാൻ സാധിക്കും. ഈ തുലാരാശിക്കാർക്ക് നമുക്ക് നല്ല മാസങ്ങൾ വരുമ്പോൾ പ്രഷ്യസ് ആയിട്ടുള്ള നല്ല നല്ല വാല്യൂബിൾ ആയിട്ടുള്ള മന്തിൽ വരുമ്പോൾ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക കേട്ടോ. കാരണം ആ വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് പിന്നീട് മോശം സമയം വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു അന്നേരം നമ്മൾ ഭയങ്കര ഡിപ്രസ്ഡ് ആവും. അയ്യോ എനിക്ക് നല്ല സമയം കിട്ടിയതായിരുന്നല്ലോ, അന്നേരം ഞാൻ ചെയ്തില്ലല്ലോ എന്നുള്ള ഭയങ്കരമായിട്ടൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധം നോക്കുകയാണെങ്കിൽ രാഹു അഞ്ചാ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചില രീതിയിലുള്ള വയറ് സംബന്ധമായിട്ട് ചില ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പക്ഷേ വലിയ സീരിയസ് ഒക്കെ എടുക്കേണ്ട, ചെറിയ ചെറിയ പ്രോബ്ലംസ് ചിലപ്പോൾ ഒരു മെഡിസിൻ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു വൈദ്യൻ്റെ അടുത്ത് ചെന്ന് കാണുമ്പോഴൊക്കെ ആ ഒരു രീതിയിൽ തന്നെ പെട്ടെന്ന് മാറുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വരും, പെട്ടെന്ന് അങ്ങ് മാറുന്നൊരവസ്ഥയൊക്കെ കാണാൻ സാധിക്കും. ഭയങ്കര മേജറല്ല, മൈനർ ഇഷ്യൂസൊക്കെ നമുക്ക് എടുത്തു പറയാനുള്ളൂ. അതുപോലെ തന്നെ 55-60 വയസ്സ് മുകളിലേക്കുള്ളവർക്ക് പറയാമെങ്കിലും ഈ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഫേവറബിളായിട്ട് കാണാവുന്ന മാസമാണ്. ആലോചിച്ച് നിങ്ങളുടെ പ്ലാനുകൾ നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ തുടങ്ങാവുന്ന, നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള പ്ലാനുകൾ പ്രിപ്പറേഷനൊക്കെ ചെയ്യാവുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവർക്ക് എന്തെങ്കിലും വഴിപാടുകൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൊതുവെ ഈ ഒരു സമയം എന്ന് പറയുന്നത് നല്ലൊരു പ്രവൃത്തി, നല്ല ചിന്തയിൽ തന്നെ മുന്നോട്ട് പോവുക. സൽപ്രവൃത്തിയും സൽചിന്തയും തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആർക്കും ഒരു ദോഷം വരാൻ വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. അത് ഏതൊരു രാശിക്കാരായാലും നെഗറ്റീവാണ്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ്. നല്ല സമയത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് ദോഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന നന്മകളായിരിക്കും അവിടെ പോവുക എന്ന് പറയുന്നത്. സോ ഈ സമയത്ത് നല്ല രീതിയിലെ ചിന്തകൾ, എപ്പോഴും പോസിറ്റീവ് തോട്ട്സ് തന്നെ നിൽക്കുക. പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. അതുപോലെ തന്നെ നമുക്ക് ചെല്ലുമ്പോൾ നമ്മളാൽ കഴിയുന്ന വഴിപാട് എന്ത് തന്നെയാലും അത് നടത്തിയാൽ മതി കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഈ കോമണിലുള്ള പ്രിഡിക്ഷനിൽ നിന്ന് നിങ്ങൾക്കത് എന്താണ് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതെന്ന് പറയുന്നൊരു എന്താണ് കോമൺ ആയിട്ടുള്ള പ്രിഡിക്ഷൻസ് ആണ്. നമ്മുടെ പേഴ്സണലൈസ്ഡ് Prediction എടുത്താൽ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലാണ് നമ്മുടെ ജാതകത്തിലെ ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതിയും ഓരോ പൊസിഷനും നമ്മൾ നോക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ ആരാണ്, അപഹാരം ഏതാണ് നടക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ ഓവറോൾ എന്താണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മാത്രമേ നമുക്കൊരു വ്യക്തിയുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു പൊതുഫലം മാത്രമാണ്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പിന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം, നല്ല സമയം വരുമ്പോൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ മോശ സമയം വരുമ്പോൾ അയ്യോ എനിക്ക് മോശ സമയമാണ്, ദുരിതകാലമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നല്ല സമയം കിട്ടുമ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക, നല്ല രീതിയിൽ ആക്ഷൻ എടുക്കുക, അല്ലേ? നല്ല രീതി സമയം വരുമ്പോൾ നമ്മൾ അനുസരിച്ച് അധ്വാനിച്ച് കഴിഞ്ഞാൽ അനുസരിച്ച് റിസൾട്ട് കിട്ടും. അപ്പോൾ മോശം സമയത്ത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ആ സ്ഥാനത്ത് നല്ല സമയം വരുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ ഇത് ചെയ്തില്ലാതെ നമുക്കൊന്ന് അന്നുള്ള രീതിയിൽ നോക്കി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മോശ സമയം വരുമ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഭയങ്കരമായിട്ടുള്ള ക്ലേശാനുഭവങ്ങളും അനുഭവിക്കേണ്ട അവസ്ഥ വരും എന്ന് പലരുടെ ജീവിതത്തിൽ അനുഭവമായിട്ടുണ്ടാവും. അപ്പം ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം നല്ല സമയങ്ങൾ കിട്ടുമ്പം ഇങ്ങനെ പ്രിഷ്യസ് ആയിട്ടുള്ള നല്ല നല്ല വാല്യുബിൾ ആയിട്ട് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവ എന്ന് പറയുന്നത് സമയമാണ്. സമയത്തിൻ്റെ മൂല്യം നമുക്കെന്താണ് ഭയങ്കര വില കൽപ്പിക്കാൻ പോലും പറ്റാത്തതാണ്. അപ്പം നമ്മൾ ആ സമയത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. അത് അനുകൂല സമയം, നല്ല സമയം കൂടി ആകുമ്പോൾ നമ്മൾ ആ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാലാണ് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നല്ല സമയങ്ങൾ വരുമ്പോൾ നമ്മൾ കൈകെട്ടി വെറുതെ ഇരിക്കാതെ ആക്ഷൻ ചെയ്യുക. ആക്ഷനിലൂടെ നമുക്ക് വേണ്ട റിസൾട്ട് നമുക്ക് നേടിക്കാൻ സാധിക്കും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ ഇടയ്ക്ക് നടത്തുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ എനർജി വീക്കായിട്ട് തോന്നി, നമ്മൾ ഭയങ്കര ടയേർഡായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ ഒരു ചാർജ് കയറുന്ന പോലെ നമുക്കൊരു ബൂസ്റ്റപ്പ് അല്ലെങ്കിൽ നമുക്കൊരു ഊർജ്ജം കിട്ടും. ഇടയ്ക്ക് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. നമ്മളുടെ ഒരു മെമ്മറി കുറച്ച് കാലിറ്റി കിട്ടാനും ഒരു കുറച്ചുകൂടി ഫോക്കസ്ഡ് ആക്കി ആവാൻ കേട്ടോ. വിദ്യാർത്ഥിയെ സംബന്ധിച്ച ഒരു എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല, പഠിക്കുന്ന ആ ഓർമ്മ നിൽക്കുന്നില്ലെങ്കിൽ മെഡിറ്റേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചാരം നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.